ഈ Anumolkku Anumolde കയ്യിൽ ലാലേട്ടൻ പൊക്കിയപ്പോൾ lakshmi ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു. അപ്പൊ അത് ആ ഒരു സിറ്റുവേഷൻ എങ്ങനെയായിരുന്നു?
പ്ലീസ് ഇച്ചിരി
ബാക്ക് വാ, ബാക്ക് വാ, നേരെ ബാക്ക് വാ.
ബാക്ക് വാ, ബാക്ക് വാ,
വീഴല്ലേ?
ഓക്കെ, മതിയില്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ
ഓക്കെ അല്ലേ?
അതൊരു അർഹതപ്പെട്ട ആൾക്ക് തന്നെയാ.
എടാ, ഒരു ഗ്യാപ്പ് നമുക്ക് താട്ടണം.
അവിടെ 100 ദിവസം നിൽക്കാന്ന് പറഞ്ഞാൽ
എടാ ഇറങ്ങി കുറച്ച് വൈഡേക്കടാ.
എടാ ഇറങ്ങിക്കടാ, ഇറങ്ങിക്കടാ, വൈഡ് ഇറങ്ങടാ.
എടാ തള്ളല്ലേ തള്ളല്ലേ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
അർഹതപ്പെട്ട ആൾക്ക് തന്നെയാ കിട്ടിയേ.
മൈക്കൊന്ന് പിടിക്കാമോ?
മൈക്ക് മൈക്ക്.
എല്ലാവരുടെയും മൈക്കാണ്. അർഹതപ്പെട്ട ആൾക്ക് തന്നെയാ കിട്ടിയേ. കാരണം ഇത്രയും ദിവസം നിൽക്കുക എന്ന് പറഞ്ഞാൽ അത്ര ഈസി അല്ല. സർവൈവലാണ്, സർവൈവൽ ഗെയിമാണ്, റിയാലിറ്റി ഷോ ആണ്. എല്ലാ പ്രതിസന്ധികളും മാറിയിട്ട് തരണം ചെയ്ത് ഇത്ര എത്തിയിട്ടുണ്ടെങ്കിൽ അത് വിന്നറിന്റെ കഴിവ് തന്നെയാണ്. അർഹതപ്പെട്ട ആൾക്ക് തന്നെയാണ് കിട്ടിയത്.
ഈ Anumolkku Anumolde കയ്യിൽ ലാലേട്ടൻ പൊക്കിയപ്പോൾ lakshmi ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു. അപ്പൊ അത് ആ ഒരു സിറ്റുവേഷൻ എങ്ങനെയായിരുന്നു?
നമ്മൾ ആ വീടിൻ്റെ ഉള്ളിൽ കുറച്ച് ദിവസം നിന്നാൽ മാത്രമേ അറിയത്തുള്ളൂ എന്തുമാത്രം പ്രഷർ അനുഭവിച്ചിട്ടാണ് നിൽക്കുന്നതെന്ന്. ഒരു പ്രഷർ കുക്കറിൽ ഇട്ടതുപോലെ എന്ന് പറയുന്നത് ശരിക്കും അത് സത്യമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ നിന്നിട്ട് 100 ദിവസം തികയ്ക്കാന്ന് പറഞ്ഞാൽ 100 ദിവസം തികച്ച 5 പേരും അത്രയധികം കഷ്ടപ്പെട്ടിട്ടാണ് നിന്നിരിക്കുന്നത്. അപ്പോൾ അതിലൊരാൾ വിന്നർ ആവുക എന്നുള്ളത് കംപ്ലീറ്റ്ലി സന്തോഷമുള്ള കാര്യം. ആ സന്തോഷ പ്രകടനം എന്തായാലും ഉണ്ടാവും.
പക്ഷെ ആ ഒരു സന്തോഷ കണ്ണീരെ ഇവിടെ പുറത്ത് വരുന്നതെന്ന് വെച്ചാൽ lakshmiക്ക് റീച്ചിന് വേണ്ടിയിട്ട് Anumolde ഒരു വിജയത്തെ ഉപയോഗിക്കുന്ന രീതിയിലാണ് വരുന്നത്. അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആൾക്കാർ എന്നെ കുറിച്ച് എന്ത് പറയുന്നതിനോട് ഞാൻ പണ്ടും ബോധേഡല്ല, ഇപ്പോഴും ബോധേഡല്ല. അവർക്ക് അങ്ങനെ തോന്നിയെങ്കിൽ അത് അവരുടെ തോന്നൽ മാത്രം, എനിക്ക് പ്രശ്നമില്ല.
ഈ Anumol കറക്റ്റ് ആയിട്ടാണ് നിൽക്കുന്നതെന്ന് lakshmiക്ക് എപ്പോഴാണ് തോന്നിയത്?
തോന്നിക്കോട്ടെ. കറക്റ്റായിട്ട് നിൽക്കുന്നതെന്നോ? എനിക്ക്
അതായത് Anumolde ഗെയിമാണ് കറക്റ്റ് എന്ന് തോന്നിയത്, ജെനുവിനാണെന്ന് തോന്നിയത്?
ജെനുവിൻ ആണെന്നുള്ളത്.
Anumolde ഗെയിമാണ് കറക്റ്റ്, വേറൊരാളുടെ തെറ്റെന്നൊന്നും ഞാൻ ഇപ്പോഴും പറയുന്നില്ല. ഞാൻ റീ എൻട്രിയുടെ സമയത്ത് അങ്ങനെ എല്ലാവരും കൂടെ ഭയങ്കര മോശമായിട്ട് ഒരാളെ മാത്രം സംസാരിക്കുന്നതും പെരുമാറുന്നതും കണ്ടപ്പോഴത്തേക്കും എനിക്കതിൽ തെറ്റ് തോന്നി, ഞാൻ ഇടപെട്ടു. ഞാൻ Anumolde അടുത്ത് ഹൗസിനുള്ളിൽ നോക്കിയാൽ കാണാം വളരെയധികം ക്ലോസ് ആയിട്ട്. ഞാൻ കണ്ടസ്റ്റന്റ് ആയിരുന്ന സമയത്ത് അത്ര അധികം ക്ലോസ് ആയിട്ട് മാറില്ല. എനിക്ക് എൻ്റെതായ ഗെയിം ഉണ്ടായിരുന്നു, ഞാൻ കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടായിരുന്നു നിന്നിരുന്നത്. പക്ഷെ റീ എൻട്രിയുടെ സമയത്ത് എല്ലാവരും മോട്ടിവേറ്റ് ചെയ്യേണ്ട സമയത്ത് ഒരാളെ മാത്രം ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്കതിലൊരു ശരികേട് തോന്നി, ഞാൻ ഇടപെട്ടു. അത്രേ ചെയ്തു.
ഈ റീ എൻട്രിയിൽ ട്രെൻഡിങ് ആയത് Lakshmiയുടെ റീ എൻട്രിയാണ്. മീൻസ് ഭയങ്കരമായിട്ട് പോസിറ്റീവായിട്ട് വന്നു. അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയുന്നത്? ശൈത്യമൊക്കെ ഭയങ്കരമായിട്ട് നെഗറ്റീവ് അഗെയിൻസ്റ്റ് ആയിട്ട് Anumolkku അഗെയിൻസ്റ്റ് ആയിട്ട് നിന്നല്ലോ. അപ്പോൾ അതിനെ കുറിച്ച് എന്താ പറയുള്ളത്?
എനിക്ക് വേറൊരാളുടെ കാര്യം അറിയത്തില്ല. റീ എൻട്രിയുടെ ഉദ്ദേശം തന്നെ അവിടെ ഉള്ള കണ്ടസ്റ്റൻസിനെ മോട്ടിവേറ്റ് ചെയ്യാന്നുള്ളതായിരുന്നു. അത് പോയിട്ട് ചെയ്തിട്ട് വന്നു എന്നുള്ളതേ ഉള്ളൂ. അത് ചെയ്യാതിരുന്നത് ബാക്കിയുള്ളവർ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ അത് എന്താന്നുള്ളതിന്റെ ക്വസ്റ്റ്യൻ എന്നോട് ചോദിച്ചാൽ എനിക്കറിയില്ല.
പക്ഷേ ഈ ശൈത്യയുടെയും വിൻസിയുടെ ഒക്കെ ഒരു അഗെയിൻസ്റ്റ് ആയിട്ടുള്ള സ്റ്റാൻഡ്.
പുറത്തെ കാര്യങ്ങൾ അവരുടെ ഇനി ചോദിച്ചാലോ ദേഷ്യപ്പെട്ടാലോ ഒന്നും യാതൊരു കാര്യമില്ല. അവരെന്ത് പറയാനാണ് അതിനെക്കുറിച്ച്? അതുകൊണ്ട് അതെന്താ ചെയ്തെന്ന് അവർ തന്നെ സ്വയം ചോദിക്കേണ്ട കാര്യമാണ്, എന്തിനാ അങ്ങനെ ചെയ്തതെന്ന്.
ഈ അനീഷ് ചേട്ടൻ സെക്കൻഡ് ആയാലും എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നു?
ബുദ്ധിമുട്ടില്ലാതെ വോട്ടിങ്ങിന്റെ അനുസരിച്ചാണല്ലോ. വോട്ടിങ്ങിൽ നല്ല വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നു. എന്തുമാത്രം ഇൻപുട്ട് കൊടുത്തിട്ടുണ്ട് അതനുസരിച്ച് തന്നെയാണ് വോട്ടിംഗ് വരുന്നത്. ആൾക്കാരുടെ സ്നേഹം, ഇഷ്ടം, നമ്മളെ മനസ്സിലാക്കുക, നമ്മളെ കംപ്ലീറ്റ്ലി മനസ്സിലാക്കിയിട്ട് ആൾക്കാരെ സ്നേഹിക്കുവാണ് ഈ ഒരു ഷോയിൽ. അപ്പോൾ അതിനകത്ത് യാതൊരു ഇതുമില്ല.
lakshmi, ആദില നൂറ ഫേക്കാണോ?
അതിൽ അങ്ങനെ ഗെയിമിനനുസരിച്ചുള്ളതായിട്ട് എല്ലാവരും ഗെയിം അനുസരിച്ചാണ് നിന്നിരിക്കുന്നത്.
അല്ല, ഈ നൂറയുടെ ഒരു അവസരം ആദില നഷ്ടപ്പെടുത്തി തോന്നുന്നുണ്ടോ? ഈ പറഞ്ഞ പോലെ ഒരു അവസാനം.
അങ്ങനൊന്നും എനിക്ക് അവരുടെ ഗെയിമാണ്, ഗെയിം കഴിഞ്ഞു. ഞാനത് ഗെയിമായിട്ട് കാണുന്ന ഒരാളാ, അങ്ങനെ മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറൊരു ഫേക്ക് ആണോ ഇന്ന ആൾ അങ്ങനാണോ അങ്ങനത്തെ ഒരു അഭിപ്രായമില്ല. കുറച്ച് ഞാനൊരു ഹോണസ്റ്റ് ആയിട്ട് ഒപ്പീനിയൻ പറയുന്നുണ്ട്.
ഈ
മൂക്ക് ഒത്തിരി നീണ്ട, നിങ്ങൾ തൊട്ടടുത്ത് നിൽക്കും. ഇവിടെ റെസ്പെക്ട്ഫുൾ ആയാൽ കൊള്ളാം അങ്ങനെ സംസാരിക്കുന്നത്. പിന്നെ എൻ്റെ അനിയനെ കുറിച്ച്, എൻ്റെ അനിയനെ എനിക്കൊരു സൈബർ അറ്റാക്ക് വന്നാൽ എൻ്റെ അനിയൻ അതിന് പ്രതികരിക്കും. അപ്പോൾ ഇങ്ങനല്ല, ഒരാളെ ഒപ്പീനിയൻ പറയുമ്പോഴത്തേക്കും ഇങ്ങനൊന്നും അല്ല പെരുമാറേണ്ടത്. I think it's wrong.
Lakshmi ലക്ഷ്മിയുടെ
അതുപോലെ തന്നെ ഒരു ചെക്ക് ബൗൺസിന്റെ കേസ് പറയുന്നുണ്ട് ശോഭ, അതിനെക്കുറിച്ച് എന്താ പറയുന്നത്?
ആ ഒന്നാമത് ശോഭ സർക്കാസമാണ് ഉദ്ദേശിച്ചെങ്കിൽ കോമഡി ആയിട്ടുണ്ട്, നല്ല കോമഡി ആയിട്ടുണ്ട്. ചെക്കിൻ്റെത് ഞാൻ സ്റ്റോപ്പ് പേയ്മെൻറ്റ് കൊടുത്തിട്ട് ഓൾറെഡി അത് ഞാൻ നിർത്തിയായിരുന്നു. കാരണം രണ്ട് സൈഡിൽ നിൽക്കാൻ പാടില്ല ശോഭ. ആക്ച്വലി എൻ്റെ PR എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് മാത്രം ചെയ്യണം. വേറെയുള്ള ആൾക്കാരെയും കൂടെ ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കുമാണ് എനിക്ക് ആ പേയ്മെൻറ്റ് കൊടുക്കണം തോന്നില്ല. അതുകൊണ്ട് ഞാൻ ചെക്കിന് സ്റ്റോപ്പ് പേയ്മെൻറ്റ് കൊടുത്ത് ഞാൻ തന്നെ നിർത്തിയതാണ്. അങ്ങനെ ഇപ്പോൾ ആ പേയ്മെൻറ്റ് വാങ്ങിക്കാനുള്ള അർഹത ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു.
നിങ്ങളുടെ കൂട്ടത്തിൽ Anumolkku കപ്പടിച്ചതിന്റെ പേരിൽ ഹാപ്പി ആവാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അതാണ് എന്താണ്
എസ്പെഷ്യലി ശൈത്യ ഒന്നും കൈയടിക്കുക പോലും ചെയ്തിട്ടില്ല.
PR-ന്റെ പേരിൽ മാത്രം വിന്നറായ ഒരു ഇതായെന്നാണ് Anumolkku കൊടുത്തിട്ടുള്ളത്. എന്താ അതിനെ കുറിച്ച് പറയാനുള്ളത്? PR-ന്റെ പേരിൽ മാത്രമാണ് Anumol ജയിച്ചത്.
PR കൊടുത്തിട്ട് ജയിക്കാനായിരുന്നെങ്കിൽ ഈ നാട്ടിൽ പൈസയുള്ള കുറച്ച് പേർക്ക് പോയിട്ട് അവിടെ പോയിരുന്ന് ജയിക്കാൻ പറ്റുന്നൊരു ഗെയിമല്ലേ Bigboss, അല്ലേ? PR ആർക്കാ ഇല്ലാത്ത? ഓൾമോസ്റ്റ് എല്ലാവർക്കും PR ഉണ്ട്. PR കൊടുത്തിട്ട് നിന്നിട്ട് ജയിച്ച ഒരാളെന്ന് ആരെയും നമുക്ക് പറയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ വേറൊരാൾ കാരണം ഔട്ടായി പോയെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
കഴിഞ്ഞ സീസണിൽ ജിൻഡോ ജയിച്ചിട്ട് ഇപ്പൊ സീസൺ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി. എന്നിട്ടും ജിൻഡോ ജയിച്ചത് PR-ന്റെ പേരിലാന്ന് പറയുന്നത്. അതെ അതെ,
ഒരിക്കലും അവിടെ നിന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പൊ അവിടെ പോകാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ അവിടെ കൊണ്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന എന്താന്നുള്ളത് കാണിച്ചു തന്നേനെ. PR-ന്റെ ബലത്തിലോ അങ്ങനെ ഒന്നും നിൽക്കാൻ പറ്റുന്ന സ്ഥലമല്ല. ചിലർക്ക് നമ്മുടെ മനസ്സിന്റെ കട്ടി എന്തുമാത്രം ഉണ്ടോ അതനുസരിച്ചാണ് ആ ഗെയിം ഷോയിൽ നമ്മൾ നിലനിന്ന് പോവുക. സർവൈവൽ ഗെയിമാണ്. പല ടൈപ്പിലുള്ള ഇത് വേണം, ആൾക്കാർക്ക് ഇഷ്ടപ്പെടണം, നമ്മുടെ സ്വഭാവത്തിലെ നല്ലതും ചീത്തയും കൂടെ കണ്ടിട്ട് വേണം ആൾക്കാർക്ക് ഇഷ്ടപ്പെടാൻ. അങ്ങനെയാണ് ഇഷ്ടപ്പെടുന്നത്. കംപ്ലീറ്റ്ലി ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമ്മളെ മനസ്സിലാക്കിയിട്ടാണ് നമുക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നത്. ഒരാൾ ഇപ്പോൾ 100% എല്ലാവരും കൂടി ഇഷ്ടപ്പെട്ടിട്ടല്ല ഒരു വിന്നർ വരിക. 100%-ൽ ഒരു 5% ചിലപ്പം ഇഷ്ടക്കേടുള്ളവരും ഉണ്ടാവും. സോ അനുവിൻ്റെ കാര്യത്തിലാണെങ്കിലും PR PR എന്ന് പറയുന്നവർ സ്വയം ഒന്ന് ചിന്തിക്കണം. അവർക്കും ഉള്ളിൽ ഗെയിം കളിക്കാൻ പോകുമ്പോഴത്തേക്കും ഒരു ടൈം ഉണ്ടായിരുന്നു. ആ ടൈം അവരെങ്ങനെയാണ് യൂസ് ചെയ്തത് അതനുസരിച്ച് വോട്ടും അവിടെയുള്ള എക്സിസ്റ്റൻസും ഒക്കെ ഡിപ്പെൻഡ് ചെയ്യത്തുള്ളൂ.
ആദില നൂറ എന്ന് പറയുന്നത് Anumol ടെ വളരെ അടുത്ത സൗഹൃദങ്ങളാണ്. എന്നിട്ട് അവര് പോലും അവർ സന്തോഷം വരുമ്പോ അവര് ആഘോഷിക്കുന്നില്ലല്ലോ. അവർ അനുമോളെ സ്റ്റോറി പോലും ഇട്ടിട്ടില്ല ഒരു വിന്നറായതില്ല. അപ്പൊ ഇതൊക്കെ എന്തുകൊണ്ടായിരിക്കും ഇവരുടെ സൗഹൃദം ഇനി മുന്നോട്ട് പോകുമെന്ന് വിശ്വസിക്കുന്നു?
എനിക്കറിയില്ല. അങ്ങനത്തെ കാര്യങ്ങൾ ചോദിച്ചാൽ എനിക്ക് വേറൊരാളുടെ കാര്യം ചോദിച്ചാൽ എനിക്കറിയില്ല. അവർ
ലക്ഷ്മിയുടെ റീ എൻട്രി ഭയങ്കര കൂളായിരുന്നല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഒരുപാട് പോസിറ്റീവ് കമന്റുകൾ.
നമ്മൾ കണ്ടസ്റ്റന്റ് അല്ലാതെ പോകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ രസമല്ലേ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അകത്ത് ഇത്തവണ കയറി കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു നെഗറ്റിവിറ്റി എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ ഒരു പ്രഷർ ഫീൽ ചെയ്തു. എല്ലാവരും കൂടി ഇങ്ങനെ ഒരാളെ ആക്രമിക്കുന്നുണ്ട്. അല്ലാതെ ഞാൻ ഒരു 50 ദിവസം നിന്നപ്പോഴും ആ വീട്ടിൽ ഞാൻ കംപ്ലീറ്റ്ലി ആസ്വദിച്ച് നിന്ന ഒരാളായിരുന്നു.
മെന്റലി Anumol ക്ക് സപ്പോർട്ട് കൊടുത്തിട്ടില്ല.
ആ ഒരു ഇത് റീ എൻട്രിയുടെ സമയത്ത് കിട്ടിയില്ല. എല്ലാവരും ഒന്ന് പെട്ടെന്ന് പുറത്തിറക്കി വിടാവോ Bigboss ഞാൻ മൈക്കെടുത്ത് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സിറ്റുവേഷനിൽ വരെ പോയിട്ടുണ്ടായിരുന്നു. അത്ര കൂളായിട്ട് എനിക്ക് തോന്നിയില്ല.
ഈ അതിലും നോയും ഫേക്കാണ് എങ്ങനെയാണ് lakshmi മുമ്പ് മനസ്സിലാക്കിയെന്നാണ് ആളുകൾ ഇപ്പൊ ചോദിക്കുന്നത്.
അതിനെക്കുറിച്ച് ഞാൻ ഇപ്പോൾ ഒന്നും പറയുന്നില്ല. ഞാൻ എൻ്റെ നിലപാടുകളും കാഴ്ചപ്പാടുകളും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ വന്നിരിക്കുന്നതൊക്കെ അവരുടെയും കൂടെ ഗെയിമിന്റെ ഭാഗമാണ്. അതിനെക്കുറിച്ച് ഞാൻ വലുതായിട്ട് Anumol നല്ല സ്ട്രോങ് ആണ്.
Anumol ഭയങ്കര സ്ട്രോങ് അല്ലേ? ഇത്രയും കണ്ടസ്റ്റന്റ് ഇതൊരു പൊരുതിയെന്ന്
ഞാൻ കണ്ടിട്ടുള്ള സ്ത്രീകളിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണ്.
അങ്ങനെ ഒരാളെ PR വെച്ച് ആക്ഷേപിക്കുന്നത് ശരിക്കും മോശമാണ്.
പിന്നെ PR എല്ലാവർക്കും ഉള്ളപ്പോ Anumol മാത്രം, Anumolkku PR ഉണ്ടെന്നുള്ള ആരോപണം കേൾക്കുമ്പോഴും എനിക്ക് മാത്രമല്ലല്ലോ നിനക്കും ഇല്ലേന്ന് അകത്തുള്ള ആരോടും തിരിച്ചു പറഞ്ഞിട്ടില്ല.
അതെ,
അതൊരു അനുമോളുടെ വലിയ ക്വാളിറ്റിയാണ്. അങ്ങനെ ചെയ്യാതിരുന്നത് തന്നെ സ്വയം അത് ഏറ്റുവാങ്ങിക്കൊണ്ട് തന്നെ അവിടെ നിന്നു, ഗെയിം കണ്ടിന്യൂ ചെയ്തു. തിരിച്ചു വരുമ്പോഴും ഇത്രയും ആൾക്കാരിങ്ങനെ വിരൽ ചൂണ്ടി പറയുമ്പോഴും she was taking it, accepting it. അത് എന്തുമാത്രം തകരാതിരിക്കാവോ അത്രയും ആ കുട്ടി പിടിച്ചു നിന്നിട്ടുണ്ട്. അത് സ്ട്രോങ് ആയതുകൊണ്ടാണ്.
ഈ ആദില പലവട്ടം ബാക്ക് സ്റ്റാബ് ചെയ്തിട്ട് അനു ചെന്നിട്ട് ആദിലേന്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്, നൂറയ്ക്ക് വേണ്ടിയുള്ള കളിയാണെന്ന് അനുവിന് മനസ്സിലാവുന്നുണ്ട്. എന്നിട്ടും നിൽക്കുന്ന ജെന്യൂനായിട്ട് കളിക്കുന്ന
അവസാനം അനുവിനെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ അറ്റാക്ക് ചെയ്തെന്നുള്ളൊരു ഇത് തോന്നുന്നുണ്ടോ റീ എൻട്രിയില്?
ഒരു മിനിറ്റ്, ഫ്ലാഷ് ഒന്ന് ഓഫ് ചെയ്ത് തരാമോ പറ്റുമോ?
കേട്ടോ പോലെ ഇവിടെ കുറച്ച് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ
ഒന്നുകൂടെ ചോദിക്കാവോ?
റീ എൻട്രിയിൽ അനുവിനെ അറ്റാക്ക് ചെയ്തെന്നുള്ളൊരു തോന്നുന്നുണ്ട്, അതാണോ വിജയത്തിന് കാരണം?
അത് വിജയത്തിന് കാരണമല്ല, പക്ഷെ അവര് വിജയിപ്പിക്കാതിരിക്കാൻ വേണ്ടി ചെയ്താന്ന് തോന്നുന്നു. അങ്ങനത്തെ ഒരു ആളെ തളർത്താനായിട്ട് ചെയ്താന്ന് തോന്നുന്നു. വിജയത്തിന് കാരണം അത് മാത്രം എന്ന് പറയാൻ പറ്റത്തില്ല. ആൾക്കാർ എന്തായാലും എല്ലാവരുടെയും എല്ലാ സൈഡും കണ്ടു, ആരെ ജയിപ്പിക്കണം. അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായപ്പോഴത്തേക്കും എല്ലാവരും എങ്ങനെയാ പ്രതികരിച്ചത്. അപ്പൊ കണ്ടസ്റ്റൻസ് അപ്പോഴും അകത്തുണ്ട്. കൂടുള്ള ഒരാൾക്ക് ഇഷ്യൂ വന്നപ്പോഴത്തേക്കും ഉള്ള പ്രതികരണം എല്ലാം കണ്ടായിരുന്നു. അതനുസരിച്ചാണ്
ആ സമയത്ത് അനു പുറത്തു പോകണമെന്ന് പറഞ്ഞിരുന്നു, എന്ന് വെച്ചാൽ പാനിക് ആയിട്ട്.
ഒന്നും വേണ്ട, ഇതെല്ലാം നിർത്തിയിട്ട് പോകണം എന്നുള്ളൊരു അവസ്ഥയിലോട്ട് എത്തുന്നുണ്ടായിരുന്നു.
ഈ റീ എൻട്രി ചെയ്തവര് പ്ലാൻ ചെയ്തിട്ട് കയറിയെന്ന് തോന്നുന്നുണ്ടോ? അനുവിന് എങ്ങനെ വന്നാലും കപ്പ് കിട്ടരുത് എന്നൊരു ഉദ്ദേശത്തില്
ഉണ്ടാവാം, പെരുമാറ്റത്തിൽ നിന്ന് അങ്ങനെ ഉണ്ടാവാം.
അത് ഏതെങ്കിലും മറ്റേതെങ്കിലും കണ്ടസ്റ്റന്റിന്റെ.